1. എപ്പോഴും കൂടെയുണ്ടാകും, പക്ഷേ ഒരിക്കലും തൊടാൻ കഴിയില്ല. എന്താണത്? ഉത്തരം നിഴൽ. 2. തലയുണ്ട് പക്ഷേ ബുദ്ധിയില്ല, കണ്ണുണ്ട് പക്ഷേ കാഴ്ചയില്ല. ഇതെന്താണ്? ഉത്തരം തേങ്ങ. 3. എപ്പോഴും വരും, പക്ഷേ ഒരിക്കലും എത്തിച്ചേരില്ല. എന്ത്? ഉത്തരം നാളെ. 4. എല്ലാവർക്കും സ്വന്തമായിട്ടുണ്ട്, പക്ഷേ മറ്റുള്ളവരാണ് അത് കൂടുതൽ ഉപയോഗിക്കുന്നത്. എന്താണത്? ഉത്തരം നിങ്ങളുടെ പേര്. 5. കൈയുണ്ട് പക്ഷേ വിരലില്ല, കഴുത്തുണ്ട് പക്ഷേ തലയില്ല. എന്ത്? ഉത്തരം ഷർട്ട്. 6. തല കുത്തി നിന്നാൽ വലുതാകുന്നത് എന്ത്? ഉത്തരം 6. 7. 28 ദിവസമുള്ള മാസം ഏതാണ്? ഉത്തരം എല്ലാ മാസവും 28 ദിവസങ്ങൾ ഉണ്ട്. 8. അവിവാഹിതരായ പെൺകുട്ടികൾ മാതാപിതാക്കളോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതൊക്കെ? ഉത്തരം NAKTQ. 9. മിന്നലും KSEB വൈദ്യുതിയും തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ട്. അത് എന്താണ്? ഉത്തരം മിന്നലിന് ബിൽ അടക്കണ്ട, KSEB വൈദ്യുതിക്ക് ബിൽ അടക്കണം. 10. ഇടം കയ്യനായ ഒരാൾ ഗ്ലാസിൽ പഞ്ചസാരയിട്ട് ഇളക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം സ്പൂൺ കൊണ്ട്. 11. തലയിൽ കാലുള്ള ജീവി ഏത്? ഉത്തരം പേൻ. 12. വലിക്കും തോറും നീളം കുറയുന്ന ഒരു വസ്തു. ഉത്തരം ബീഡി. 13. പോകുമ്പോൾ ആരും ഇഷ്ടപ്പെടുന്നില്ല, വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും. എന്ത്?
ഉത്തരം കറന്റ്. 14. ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. അയാളെ കൊല്ലാൻ മൂന്ന് മുറികൾ ഉണ്ട്. ഏതു മുറി വേണമെന്ന് അയാൾക്ക് തിരഞ്ഞെടുക്കാം. തീക്കനലുകൾ നിറഞ്ഞ ഒരു മുറി, വെടിക്കോപ്പുകൾ നിറച്ച മറ്റൊരു മുറി, 3 മാസമായി ഭക്ഷണം കഴിക്കാതെ ഒരു സിംഹം കിടക്കുന്ന മുറി. ഇതിൽ ഏതു മുറി ആയിരിക്കും അയാൾ തിരഞ്ഞെടുക്കുക? ഉത്തരം സിംഹമുള്ള മുറി. 3 മാസമായി ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന സിംഹം മരിച്ചിട്ടുണ്ടാകും. 15. ഏറ്റവും കൂടുതൽ അടി കൊള്ളുന്നത് എന്ത്? ഉത്തരം ചെണ്ട. 16. വാലുണ്ട് പക്ഷേ പശുവല്ല, ചിറകുണ്ട് പക്ഷേ പക്ഷിയല്ല. എന്താണത്? ഉത്തരം പട്ടം. 17. പല്ലുണ്ട് പക്ഷേ കടിക്കില്ല. എന്ത്? ഉത്തരം ചീർപ്പ്. 18. ഉണ്ടാക്കുന്നവന് ആവശ്യമില്ല, വാങ്ങുന്നവൻ ഉപയോഗിക്കില്ല, ഉപയോഗിക്കുന്നവൻ അത് കാണുകയുമില്ല. എന്താണത്? ഉത്തരം ശവപ്പെട്ടി. 19. ഒരു കിണറ്റിൽ 10 തവളകൾ ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം ചത്തുപോയി. ബാക്കി എത്ര തവളകൾ കിണറ്റിലുണ്ട്? ഉത്തരം 10 തവളകൾ. ചത്താലും അവ കിണറ്റിൽ തന്നെ കാണും. 20. എപ്പോഴും മുകളിലേക്ക് പോകും, പക്ഷേ ഒരിക്കലും താഴേക്ക് വരില്ല. എന്ത്? ഉത്തരം വയസ്സ്. 21. വിരലുണ്ട് പക്ഷേ നഖമില്ല. എന്ത്? ഉത്തരം ഗ്ലൗസ്. 22. കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ അത് വാങ്ങാറുള്ളത്. എന്നാൽ നമ്മൾ ആരും അത് കഴിക്കാറില്ല. എന്ത്? ഉത്തരം സ്പൂൺ അല്ലെങ്കിൽ പ്ലേറ്റ്. 23. ഒരാൾ മഴ നനഞ്ഞ് വരികയാണ്. അയാളുടെ വസ്ത്രമെല്ലാം നനഞ്ഞു കുതിർന്നു. പക്ഷേ തലയിലെ ഒരു മുടി പോലും നനഞ്ഞില്ല. അതെങ്ങനെ? ഉത്തരം അയാൾക്ക് തലയിൽ മുടിയില്ല.
24. വെള്ള നിറമുള്ള റോട്ടിൽ കറുത്ത കാർ. എന്താണത്? ഉത്തരം: കണ്ണ്. 25. ആരും കഴിക്കാത്ത പുട്ട് ഏതാണ്? ഉത്തരം: ഔട്ട്പുട്ട്. 26. കണ്ണിന്റെ സഹോദരന്റെ പേരെന്ത്? ഉത്തരം: ഐബ്രോ. 27. പോയിട്ട് വരാൻ പറയുന്ന സ്ഥലത്തിന്റെ പേരെന്ത്? ഉത്തരം: ഗോവ. 28. എന്തിന് വന്നു എന്ന് ചോദിക്കുന്ന സ്ഥലം ഏത്? ഉത്തരം: വൈക്കം. 29. നമുക്ക് മുന്നിലുണ്ട്, പക്ഷേ കാണാൻ കഴിയില്ല. എന്ത്? ഉത്തരം: ഭാവി.